നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യാമ്പലം ബീച്ചിന് അടുത്തുള്ള ദിനേശ് ചേട്ടൻ എന്ന ഒരു വ്യക്തിയുടെ വീടിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. പാർവതി നിലയം. ഇത് ഇവിടെ ഈ വീടിന് പ്രത്യേകതയുണ്ട്. പാരമ്പര്യമായിട്ട് പശു വളർത്തുന്ന ഒരു വ്യക്തിയാണ് ദിനേശ് ചേട്ടൻ. ഗേറ്റിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ദിനേശ് ചേട്ടൻ്റെ ഫാമാണ്. ധാരാളം ആളുകൾ ഇവിടെ വന്ന് പശുക്കളെ മേടിക്കുകയും അതുപോലെ തന്നെ പാലുകൾ മേടിച്ചു പോവുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ദിനേശ് ചേട്ടനോട് തന്നെ എങ്ങനെയാണ് ഈ പശു വളർത്തുവാൻ ഉള്ള കാരണങ്ങൾ, അടിസ്ഥാനപരമായ കാരണങ്ങൾ ദിനേശ് ചേട്ടനുമായിട്ട് നമുക്ക് സംസാരിക്കാം. നമുക്ക് ദിനേശ് ചേട്ടനോട് തന്നെ നമുക്ക് ചോദിക്കാം. ഇതെങ്ങനെയാ, എത്ര വർഷമായി ദിനേശ് ചേട്ടാ തുടങ്ങിയത്?
ഞാനിപ്പം 60 വർഷമായി.
60 വർഷമായി തുടങ്ങി.
ഇതിൽ തുടങ്ങിയിട്ട്. അതിൽ മുന്നേ എന്നെ അമ്മയുടെ ജ്യേഷ്ഠത്തി മൂത്തമ്മ അവരാണ് ആദ്യം ഉണ്ടായത്. അതിന് ശേഷമാണ് അന്ന് കാലത്ത് ഈ നാടൻ പശുക്കളാണ്. ഇപ്പം എല്ലാം ജേഴ്സി HF ഇനത്തിൽപ്പെട്ട പശുക്കളാണ് ഉള്ളത്.
അപ്പോൾ ഒരു ഈ ഇത് തുടങ്ങാൻ, ഈ സംരംഭം തുടങ്ങുവാൻ ദിനേശ് ചേട്ടനെ പ്രേരിപ്പിച്ചത് എന്താ?
ഞാൻ പൂർവികമായിട്ട് ഉള്ളതാണ്. അവരിൽ നിന്ന് ചെറുതിലേ ഞാൻ ഇതിനോട് ഭയങ്കര താല്പര്യമാണ്. അങ്ങനെയാണ് ഇതിൽ വന്നത്.
ഇത് വന്നത്. ഇപ്പോൾ ഇതിനെ നോക്കാൻ വേണ്ടി എത്ര പേരുണ്ട്?
രണ്ട് പേരുണ്ട്.
രണ്ട് പേര് ദിനേശ് ചേട്ടനെ സഹായിക്കാൻ വേണ്ടി ഉണ്ട്. ഇപ്പൊ രാവിലെയും വൈകുന്നേരവും ഉണ്ടോ കറവ?
അതെ. ആ, രണ്ട് നേരം കറക്കും.
രണ്ട് നേരം
രാവിലെ 5 മണിക്ക് കറക്കും, വൈകുന്നേരം 3 മണിക്ക്.
കറക്കും.
രണ്ട് ടൈമായിട്ട് കറക്കും.
രണ്ട് ടൈമായിട്ട് കറക്കും അല്ലേ? ഓക്കെ. അപ്പോൾ ഈ സമയമാണിപ്പം സെക്കൻഡ്, രണ്ടാമത്തെ കറവയുടെ ടൈം.
അതെ, ടൈം. അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ്, കൈ കൊണ്ടാണോ കറക്കുന്നത്?
അത് മെഷീനും ഉണ്ട്, കൈകൊണ്ടാണ് ഇപ്പം ചെയ്യുന്നത്.
ആ,
അല്ലെങ്കിൽ മെഷീന് വെച്ച് കറക്കും.
അതിനൊക്കെ സഹായിക്കാൻ വേണ്ടി ആളുകളുണ്ട് അല്ലേ?
അതെ, സഹായിക്കാൻ രണ്ട് പേരുണ്ട്.
ഇതാണ് ഇത്. ഈ പശുക്കൾക്ക് പേരുകളുണ്ടോ?
ഇല്ല, പേരുകളില്ല, ഇനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് HF ഇനത്തിൽപ്പെട്ട പശുവാണ്, കറുപ്പ് വെള്ള.
ആ,
ഇത് ജേഴ്സിയാണ്, ജേഴ്സി പശു.
ഇത് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും?
കൂടുതൽ ഇല്ല, ഒന്നും ചെയ്യില്ല. ജേഴ്സി പശുവാണ്. പാല് നല്ല കൊഴുപ്പും കട്ടിയും കിട്ടുന്നത്. HF പാൽ ഉൽപ്പാദനം കൂടുതലാണ്, പക്ഷേ പാല് വളരെ നൈസ് പാലായിരിക്കും.
അപ്പോൾ ഇതിന്റെ തീറ്റയൊക്കെ എന്താ നമ്മൾ അങ്ങനെ കൊടുക്കുന്നത്?
കടലപ്പിണ്ണാക്കും പിന്നെ കാലിത്തീറ്റയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഇത് പുല്ല് അല്ല, വൈക്കോലാണ്.
പുല്ല്. ആ, അതെ അതെ, രണ്ട് നേരം.
പച്ചപ്പുല്ല് രണ്ട്.
പച്ചപ്പുല്ല് ഇപ്പം കിട്ടാൻ വിഷമമാണ്. രണ്ട് നേരമായിട്ട് വൈക്കോലാണ് കൊടുക്കുന്നത്.
ഇതിപ്പോ എവിടുന്ന് നമ്മൾ പുറത്തുനിന്ന് വരുത്തുവാ?
ആ പുല്ല്, ഉണക്കപ്പുല്ല് പുറത്തുനിന്ന് വരുത്തി കൈക്കോഴി.
ഇപ്പൊ ഈ ഭക്ഷണം ഇതിന് കൊടുക്കുന്ന തീറ്റകൾ എത്ര നേരമാ?
രണ്ട് നേരം.
2 നേരം.
ആ, രാവിലെ തന്നെ എണീറ്റ് ഒരു 5 മണിക്ക് ഇതിനെല്ലാം കുളിപ്പിച്ച് ഇത് ആലയൊക്കെ ക്ലീനാക്കിയതിന് ശേഷമാണ് കറവ്.
അപ്പൊ ഇതൊരു 2 പേരുണ്ട്.
രണ്ട് പേരുണ്ട് ജോലിക്ക്.
ഇതൊരു കുടുംബത്തിന്റെ ഒരു വരുമാനം തന്നെയാണല്ലേ?
ആ ആ തീർച്ചയായിട്ടും.
നമുക്ക് സന്തോഷമുള്ള ഒരു കുടുംബം കെട്ടിപ്പറങ്ങണമെങ്കിൽ നമുക്ക് ധാരാളം പൈസ വേണം.
അതെ അതെ.
അപ്പോൾ ഒരു പാരമ്പര്യമായിട്ട് ദിനേശ് ചേട്ടൻ തുടങ്ങിയ
അതുപോലെ എൻ്റെ കുട്ടികളും ഇതിലേക്ക് പശു വളർത്തലിലേക്കാണ് അവർ ആകെ വരുന്നത്.
ദിനേശ് ചേട്ടന് എത്ര മക്കളുണ്ട്?
രണ്ടാൺകുട്ടികളാണ്.
2 ആൺകുട്ടികൾ. അവര്
ഒരു മോനിപ്പം ഇതേപോലെ ഫാം തുടങ്ങി. ഇപ്പം മറ്റേ മകൻ ജർമ്മനിയിലാണ് ഉള്ളത്, രണ്ടാമത്തെ മകൻ.
തുടങ്ങി. അപ്പം ഈ അടുത്ത ഫാം എവിടെയാ?
അത് ടൗണിൽ തന്നെയാണ്.
ടൗണിൽ തന്നെ.
ആ, പിള്ളേർ കോവിലിൻ്റെ അടുത്ത് ഒരു സ്ഥലമുണ്ട്, അവിടെയാണ്.
പിള്ളേർക്ക്. അതെ. അപ്പോൾ ഈ വലിയ മനസ്സിന് നമ്മൾ ഒരു വലിയ ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. കാരണം ഈ പ്രായത്തിലും നമുക്ക് ആവശ്യമായ അല്ലേ, ആവശ്യമായ ഒരു തൊഴിൽ നമ്മൾ സ്വയം കണ്ടെത്തുകയും മറ്റുള്ളവർക്ക് ഉപകാരമാണ്.
പിന്നെ തീർച്ചയായിട്ടും അതെ,
പാലില്ലാണ്ട് നമുക്കൊന്നും ജീവിക്കാനേ പറ്റില്ല.
തീർച്ചയായിട്ടും
നമുക്ക് ഒത്തിരി നല്ല പോഷക ഗുണമുള്ള പാല് അത് ദിനേശ് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ ധാരാളം ആളുകൾ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നു.
തീർച്ചയായിട്ടും പോകുന്നു. അതെ, 160 ലിറ്ററോളം പാൽ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ഒരു
കൂടുതൽ പാലും കണ്ണൂർ സൊസൈറ്റിക്കാണ് പാല് കൊടുക്കൽ.
കൊടുക്കുന്നത്
ബാക്കി വരുന്ന പാൽ ഇവിടുന്ന് കുറച്ച് ഉപഭോക്താക്കൾക്ക് കൊടുക്കും.
പ്രോത്സാഹിപ്പിക്കുള്ളൂ. അപ്പം വളരെ ഒരു പ്രയാസപ്പെട്ട ജോലിയാണോന്ന് ചോദിച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളത് കാരണം നമ്മളങ്ങ് നടത്തിക്കൊണ്ട് പോകുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും നടത്തി. അതെ
അപ്പം സഹായിക്കാൻ വേണ്ടി രണ്ടുപേരുണ്ട്.
അതെ.
അപ്പോൾ ഇവരുടെ ബാക്കി ട്രീറ്റ്മെൻറ്റോ, പശു വളർത്താൻ എന്തെങ്കിലും അസുഖമൊക്കെ വരുവാണെങ്കിൽ അവർക്ക് ട്രീറ്റ്മെൻറ്റ്
അസുഖമൊക്കെ വരൽ കുറവാണ്. ഇതിനെപ്പറ്റി ഞങ്ങൾക്ക് പണ്ട് മുതലേ അറിയാവുന്നത് കൊണ്ട് ചെറിയ അസുഖങ്ങളൊക്കെ വന്നാൽ ഞങ്ങൾ തന്നെ അതിന് കൈകാര്യം ചികിത്സിക്കും.
കൈകാര്യം ചെയ്യും.
ഇല്ലതല്ലെങ്കിൽ ഞങ്ങൾ ഡോക്ടറെ വരുത്തി ചെയ്യും.
അപ്പോൾ അച്ഛൻ അപ്പൂപ്പന്മാർ തൊട്ട് ഒരു മൃഗസ്നേഹികളാണല്ലേ?
ഇത് അതെ, തീർച്ചയായിട്ടും മക്കളും അതിലേക്ക് വന്നത്.
വളരെ നല്ല കാര്യമാണ്. പാരമ്പര്യമായിട്ട് അച്ഛനെ പിന്തുടർന്ന മക്കൾ വളരെ നല്ലതാണ്.
അതെ,
അപ്പം ഏതൊരു ജോലിക്കും അതിൻ്റെതായ ഒരു മഹത്വമുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ മഹത്വം കുട്ടികൾ തന്നെ തൻ്റെ തലമുറ കഴിഞ്ഞവരും അടുത്ത തലമുറയ്ക്ക് കൈമാറ്റം ചെയ്തുകൊണ്ടാണ് ദിനേശനും കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കുന്നത്. വളരെ നല്ല വൃത്തിയും എല്ലാം ഉണ്ട്. ഇവിടെ വന്നാൽ നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന അത്ര നീറ്റ്നെസ് ആണ് അല്ലേ?
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പശുക്കളെയൊക്കെ നമ്മൾ പുറത്തോട്ട് അഴിച്ചു വിടുമോ?
ഇല്ല ഇല്ല, ഇവിടെ തന്നെ.
ഇവിടെ തന്നെ ഈ ആലയിലാണ് അവരുടെ കിടപ്പും കുളിയും ഉറക്കവും എല്ലാം ചെയ്യുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ശരി. അപ്പോൾ ഈ 12 പശുക്കളെയും ഒരുപോലെ നോക്കണം അല്ലേ?
അതെ അതെ,
ഒരുപോലെ മക്കൾ അമ്മ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ തന്നെ രണ്ടു നേരം കുളിപ്പിച്ച് വൃത്തിയായി തൊഴുത്തൊക്കെ വൃത്തി ചെയ്യണം.
കുളിപ്പിച്ച്. അതെ അതെ അതെ.
അപ്പോൾ അതുപോലെ ചില ഒന്നിനും പേരിട്ടിട്ടില്ല.
ഇല്ല ഇല്ല, കൂടുതൽ പശുക്കളായതുകൊണ്ട് പേര് പണ്ട് കാലത്തെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു.
ഇല്ല, പേരിട്ടിട്ടില്ല. പണ്ട് അല്ലേ?
അതെ, അന്നേരമെല്ലാം പശുക്കൾ കുറവാണ്.
ആ.
ഇപ്പം പിന്നെ കൂടുതലായൊരു.
അപ്പോൾ ഇവിടെ തന്നെയായിരുന്നോ പണ്ടേ തുടങ്ങിയിരിക്കുന്നത്? അച്ഛൻ്റെ കാലഘട്ടങ്ങളിലെ ഇവിടെ തന്നെയായിരുന്നു തൊഴുത്തൊക്കെ.
ആ ആ അതെ അതെ അതെ, ഇവിടെ. ആ അതെ
അന്നും വേറെ ഈ ഒറ്റ ഫാമോ ഉണ്ടായിരുന്നത്?
അതെ അതെ. ഇപ്പോഴാണ് മകൻ ടൗണിൽ തുടങ്ങി.
മകൻ ടൗണിൽ തുടങ്ങിയത്. അപ്പോൾ എത്ര മണിക്ക് രാവിലെ ദിനേശ് ചേട്ടൻ എഴുന്നേൽക്കും?
5:30 മണിയാകുമ്പോഴൊക്കെ എണീക്കും.
എഴുന്നേറ്റ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ.
ആ അതെ അതെ, 6 മണിയാകുമ്പോഴൊക്കെ പാല് കൊടുക്കാൻ തുടങ്ങും.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇന്നത്തെ നമ്മുടെ ചെറുപ്പക്കാരോടാണ്. ഇങ്ങനെയുള്ള ഈ സംരംഭം ദിനേശ് ചേട്ടനെ പോലെ പ്രായമുള്ള ഒരു ചേട്ടൻ ഇത് തുടങ്ങുന്നത് തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പാരമ്പര്യമായ ഒരു തൊഴിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന ചെറുപ്പക്കാർക്ക് ഇതൊരു പ്രചോദനവും കൂടിയാണ്, അവർക്ക് ഇങ്ങനെ ചെയ്യാം എന്നുള്ളത്. ഇതിനൊക്കെ ഭയങ്കര പൈസയൊക്കെ ആയിരിക്കും അല്ലേ
തീർച്ചയായിട്ടും ഇപ്പോൾ ഭയങ്കര വിലയാണ്. 80,000 1 ലക്ഷം വരെയാണ് ഒരു പശുവിൻ്റെ വില.
ഒരു പശുവിൻ്റെ വില?
അതെ
അത് ശരി. അപ്പോൾ നമുക്കത് പാലിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും, കിട്ടണം അല്ലേ?
അതെ, കിട്ടണം കിട്ടണം കിട്ടണം. അതെ, പാല് ഉൽപാദനം കൂടുതലുള്ള പശുക്കളെ കിട്ടുന്നതാണ് ഞങ്ങൾക്ക് ലാഭം.
അതുവരെ നമ്മൾ ലാഭം
കുറഞ്ഞ പശുക്കളെ കിട്ടിയാൽ നഷ്ടമാണ്.
നഷ്ടമാണ്. അപ്പം അതിന് ഏത് തരത്തിലുള്ള ഇപ്പം ജേഴ്സിയും പിന്നെ ഏത് HF ഈ രണ്ട് ഇനങ്ങളാണോ നിങ്ങളുടെ അടുത്തുള്ളത്?
അതെ, HF HF. അതെ, രണ്ട് ഇനങ്ങളാണ് ഞങ്ങളുടെ അടുത്തുള്ളത്.
അപ്പം ഇതിന് തൊഴുത്തിൽ ഇതിന് എപ്പോഴും നല്ല തണുപ്പ് വേണം അല്ലേ?
നല്ല ഫാനുണ്ട്.
ഫാനുകളൊക്കെ ഫാന്.
ആ ഫാനിട്ട് കൂളാക്കുന്നുണ്ട്.
ഓ, അത് ശരി.
ആ
അപ്പം തണുപ്പാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ടത്.
അതെ, പ്രധാനം. അതെ.
അപ്പോൾ പയ്യാമ്പലം ബീച്ചിനോട് അടുത്താണ് ദിനേശ് ചേട്ടൻ്റെ വീട്. ധാരാളം ആളുകൾ, പോലീസ് ഓഫീസർമാരും പട്ടാളക്കാർ, സാധാരണക്കാരൊക്കെ വന്ന് ദിനേശ് ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് പാല് വാങ്ങി. ഞാനും ഇവിടെ നിന്നാണ് മിക്ക ദിവസങ്ങളിലൊക്കെ പാല് മേടിക്കുന്നത്. വളരെ നല്ല പാലാണ്. നമുക്ക് എന്താ ഒരു അര ഗ്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സ്വാദിഷ്ടമായ ചായ നമുക്ക് വീട്ടിൽ എടുക്കാം. അപ്പം ഇത് ഞാൻ ഇന്നത്തെ തലമുറയ്ക്ക് കൈമാറുകയാണ്. കാരണം ഇവരെ ഈ ദിനേശ് ചേട്ടനെ പോലെയുള്ള ആളുകളെ കണ്ടിട്ട് ഇനിയുള്ള ആളുകൾ നമ്മുടെ സംരംഭം കെട്ടിപ്പടുക്കുകയാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. ചാണകം തന്നെ നമ്മുടെ കൃഷിക്ക് ഒരു വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ നമ്മൾ ചാണകത്തിനൊക്കെ പൈസ കൊടുത്ത് ഒരുപാട് പൈസയാണ് ചാണകത്തിന് നമ്മൾ കൃഷിക്കാർക്ക് സംബന്ധിച്ച് വാങ്ങുന്നത്. ദിനേശ് ചേട്ടനെ സംബന്ധിച്ച് ഒരു പുണ്യപ്രവൃത്തിയും കൂടിയാണ്, ചാണകം ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളോടൊക്കെ പറയും, ടീച്ചറെ ചാണകം ഫ്രീ ആണ്, ബക്കറ്റ് കൊണ്ട് വെച്ചാൽ മതി, ഞാൻ ചാണകം നിങ്ങൾക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേനും തരാമെന്ന്.
ആ.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കൊച്ച് കൃഷിയും ചെടിയൊക്കെ വളർത്താൻ വേണ്ടി ഇവിടുന്ന് ഞങ്ങൾ ചാണകം കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പശുക്കളെ ഒന്ന് നമുക്ക് കാണാം. കുത്തുവൊന്നുമില്ല ആയിരിക്കും അല്ലേ?
ഇല്ല, ഒന്നും ചെയ്യില്ല.
അങ്ങ് അറ്റം വരെയുണ്ട് പശുക്കൾ.
അങ്ങനെ അതെ.
അപ്പം അവർ തീറ്റയുടെ കറവയുടെ സമയമായതുകൊണ്ട് അതിനെ തിന്ന് കുടിച്ച് അവരുടെ ഫാനൊക്കെ ഉണ്ട്. സാധാരണ പശുക്കളെ വളർത്തുന്ന പോലെയല്ല, ഫാന് നല്ല തണുപ്പ് വേണം. അതിന് ഫാനാണ്. ഈ ചെറിയ ഫാമിൽ മൂന്നാലഞ്ച് ഫാനുണ്ട് പശുക്കൾക്ക്, 12ഓളം പശുക്കളുണ്ട്. അവർ അങ്ങേയറ്റമാണ് നമ്മുടെ ദിനേശ് ഫാം. ചെറിയതല്ല, കണ്ണൂരിനെ സംബന്ധിച്ച് ഏറ്റവും വലിയത് തന്നെയാണ്. ചേട്ടന്മാർ കുറേ നാളായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
45 കൊല്ലമായി.
35 വർഷമായി. സാറിൻ്റെ പേര്?
എൻ്റെ ശ്യാം.
ശ്യാമ. ജോലി?
ഞാൻ മണലിനാണ് വരുന്നത്.
മണല്.
ആ, പേര് ധീരജ്.
ധീരജ്.
ആ, ഇവിടെ SBI Kannur main branch manager.
ആ, ചേട്ടൻ്റെ പേര്?
കഴിക്കാം. എൻ്റെ പേര് റിജേഷ്.
റിജേഷ്. നമുക്ക് റിജേഷ് ചേട്ടനോട് തന്നെ ചോദിക്കാം. നമ്മുടെ ദിനേശ് ചേട്ടൻ്റെ പാൽ കൊട്ടാരത്തിൽ നിന്ന് നമുക്ക്
ശുദ്ധമായ പാലാണ്, ധൈര്യം സമേതം കഴിക്കാം. ഒരു മായവും ഇല്ല.
അതാണ് ഏറ്റവും വലുത്, ഒരു മായമില്ലാതെ.
ഒരു മായവും ഇല്ലാണ്ട് ശുദ്ധമായ പാല് കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ, thank you. Sreepal, ശ്രീപാലേട്ടൻ്റെ വീട് ചാലാടി.
ചാലാട്.
ചാലാടി വരുന്ന പാല് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ
അതിലും ദൂരത്തുനിന്ന് ആള് വരുന്നത്.
ആള് വരുന്നു.
അപ്പോൾ എത്ര വർഷമായി ഇവിടെ നിന്ന് മേടിക്കാൻ?
ഞാനിപ്പോ ഒരു വർഷം ആയില്ല.
ആയില്ല.
അത് പിന്നെ
അതെ.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ?
അവർക്കറിയാം. പാല് പിന്നെ പറയാനൊന്നുമില്ല, അതൊന്നും പറയാനില്ല.
പറയാനില്ല.
അതല്ലേ പിന്നെയും വരുന്നത്. അതിന്റെ ഗുണവും അതിന്റെ ടേസ്റ്റും പറയാനില്ല. അത് ഉപയോഗിച്ച് തന്നെ മനസ്സിലാക്കണം.
അപ്പൊ പാല് ഇവരൊക്കെ മേടിച്ചുകൊണ്ട് പോയിട്ട് ഉപയോഗിച്ച് അതിനെപ്പറ്റി പറയുന്നതാണ്.
ഒന്നും പറയാനില്ല. ആർക്കും എങ്ങനെ ഉപയോഗിക്കാം.
അപ്പം
അത്രയും നല്ല സാധനം വേറെ കിട്ടാനില്ല.
കിട്ടാനില്ല. ഒരുപാട് സന്തോഷം.
മായമില്ലാത്ത ഒരു സാധനം.
മായവുമില്ല. അല്ല, നമുക്ക് വായിക്ക് ടേസ്റ്റുള്ള ഹെൽത്തും
അത് പാലായിട്ടും കുടിക്കാം, ചായ, തൈര് എല്ലാം എല്ലാം ടേസ്റ്റ് തന്നെ.
ചായ, തൈര്, മോര് ഒന്നും പറയാനില്ല. Very very good. നമുക്ക് നാട്ടിൽ നിന്ന് വരെ ഇത്ര കിട്ടൂല.
അതെ അതെ,
ഫുള്ള് ഗ്രാമങ്ങളിൽ വരെ ഇത്ര നല്ല കിട്ടൂല.
ആ വിശ്വസിച്ച്.
വിശ്വസിച്ച് കഴിക്കാം.
Thank you.
Okay.
അപ്പോൾ പാല് മേടിക്കാൻ വേണ്ടി പുതിയ തെരുവിനെ വരുന്നതാ. പുതിയ തെരുവ് എവിടെയായിട്ട് വരും?
ഇതൊരു ഓണപ്പുറം.
ഓണപ്പറമ്പ്. പേര്?
അനിൽകുമാർ.
അനിൽകുമാർ. എത്ര വർഷമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഹലോ
ഇവിടെ ഒരു വർഷം.
ഒരു വർഷം. അപ്പോൾ പുതിയ തെരുവെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഹലോ,
ഇവിടെ ഒരു 4-5 കിലോമീറ്റർ.
5-6 കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് ചേട്ടൻ വരുന്നത്. അപ്പോൾ പാലിൻ്റെ ഗുണമേന്മ പൊതുവേ എല്ലാവരും പറയുന്നത് നമ്മുടെ മറ്റ് ഫാമിനെ അടിസ്ഥാനമാക്കി ഇത് വളരെ നല്ല ഗുണമേന്മയുള്ള പാലാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഈ വീട്ടിൽ വന്ന് ദിനേശ് ചേട്ടൻ്റെ കൈ കൊണ്ട് ഒപ്പിട്ട് മേടിക്കുന്ന നല്ല പാലാണ്.
ചെയ്തില്ല. എന്നത്.
അപ്പോൾ വളരെ സന്തോഷമുണ്ട് എല്ലാവർക്കും, ഇവിടെ വരുന്ന എല്ലാവർക്കും കുടുംബത്തിനും സന്തോഷത്തോടു കൂടിയാണ്. അപ്പോൾ ഇനിയും ഇനിയും ധാരാളം ആളുകൾ എല്ലാവരും വരട്ടെ അല്ലേ? Thank you കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവർക്കും വളരെ സന്തോഷമാണ്. കാരണം ശുദ്ധമായ പാല് നമ്മുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾക്ക് വിശ്വസിച്ച് കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യാം. വളരെ പോഷക ഗുണമുള്ള പാല് തന്നെയാണ്.
പത്തുണ്ടോ?
അപ്പം നമുക്ക് വിശ്വസിച്ച് കുടിക്കാമെന്നാണ് ഇവരൊക്കെ പറയുന്നത്.
പാലിന് പുറമെ
തൈരും പിന്നെ പശു നെയ്യും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ദിനേശ് ചേട്ടൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായും.
ആ, ചേട്ടന് എത്ര വയസ്സുണ്ട്?
68.
68. 68 വയസ്സിലും സ്വന്തം അധ്വാനിച്ച് ജീവിക്കുന്ന അതാണ് ദിനേശ് ചേട്ടൻ.
തീർച്ചയായിട്ടും. ഇതിന് പുറമെ എനിക്ക് ടൗൺ ജസ്ഫോണിൻ്റെ അടുത്ത് ഒരു കടയുണ്ട്.
കടയുണ്ട്.
അവിടെ ഇത് കഴിഞ്ഞ ഉടനെ അവിടെ പോകും.
ഇത് കഴിഞ്ഞ് വളരെ രാവിലെ അങ്ങോട്ട് പോകും. ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് ഇങ്ങോട്ടേക്ക് യാത്ര ചെയ്യും അല്ലേ?
ഇങ്ങോട്ട് വരും. അതെ, വൈകുന്നേരത്തെ കറവ് കഴിഞ്ഞാൽ കടയിലേക്ക് പോകും.
കടയിലേക്ക് പോകും. അപ്പോൾ അധ്വാനിക്കുന്ന ഒരു മനുഷ്യ ഹൃദയം തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും,
കുടുംബത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന ഒരാൾ തന്നെയാണ്.
തീർച്ചയായും.
അപ്പോൾ ഇതുപോലെ ധാരാളം ആളുകൾ ഉണ്ടാകട്ടെ ദിനേശ് ചേട്ടനെ പോലെ. നമുക്ക് പ്രോത്സാഹിപ്പിക്കാം മറ്റുള്ളവരെ ഈ രംഗത്തേക്ക് വരുവാൻ വേണ്ടി. വളരെ ബുദ്ധിമുട്ട്, നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
അതെ,
പക്ഷെ അത് നല്ല നല്ല റിസൾട്ട് വരുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തന്നെയാണ് അല്ലേ ദിനേശ് ചേട്ടാ?
തീർച്ചയായിട്ടും, തീർച്ചയായും.
ആ,
നമുക്ക് മനസ്സിനൊരു സമാധാനം തന്നെയാണ് ഇതിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ.
സന്തോഷം. അത് തന്നെ. ഓക്കെ, അപ്പോൾ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ട്. ആ ഒരു കുപ്പി എത്ര? 1 ലിറ്ററാണ് ചേട്ടാ?
8 വരുന്നത്.
1 ലിറ്റർ. ഒരു കുപ്പി പാലിന് 70 രൂപ പ്രകാരമാണ് ഇപ്പം മേടിക്കുന്നത്. കുഞ്ഞി പശുക്കളെയൊക്കെ ഇഷ്ടമാണോ വാവയ്ക്ക്? ഇഷ്ടമാണോ?